പുനലൂരിന്റെ ആഘോഷങ്ങൾക്ക് ഇനി മധുരം കൂടും. അർസു കേക്ക് സ്റ്റുഡിയോയുടെ രണ്ടാമത്തെ ബ്രാഞ്ച് പുനലൂർ രാംരാജ് തിയേറ്ററിന് എതിർവശം പ്രവർത്തനമാരംഭിച്ചു.
നമസ്കാരം, മൊയ്തു അഞ്ചലാണ്. ഞാനിപ്പോൾ ഉള്ളത് അർസു കേക്കിൻ്റെ പുനലൂരിൻ്റെ ഉദ്ഘാടന ആ, ഷോറൂമിലാണ്. ഇന്നു മുതൽ അർസു കേക്കിൻ്റെ ആ, പുതിയൊരു സ്ഥാപനം പുനലൂർ രാംരാജ് തിയേറ്ററിന് എതിർവശം പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമുക്കറിയാം, അഞ്ചൽ മേഖലയിൽ വർഷങ്ങളായി കേക്കുകളുടെ ആ, നിർമ്മാണ രംഗത്ത് വളരെ സജീവമായി പ്രവർത്തനം ആ, കാഴ്ചവെക്കുകയും ആ, ഒട്ടനവധി ആ, ആ, വ്യത്യസ്തമായ കേക്കുകളുടെ നിർമ്മാണം ഉൾപ്പെടെ നടത്തി ജനശ്രദ്ധ നേടിയ അർസു കേക്കിൻ്റെ പുതിയ ഷോറൂമാണ് പുനലൂരിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
സാന്ത്വനം സീരിയലിലെ അപ്പുവും പ്രശസ്ത സീരിയൽ താരവുമായ രക്ഷാരാജ് അർസു കേക്ക് സ്റ്റുഡിയോയുടെ രണ്ടാമത്തെ ബ്രാഞ്ച് പുനലൂരിൽ ഉദ്ഘാടനം ചെയ്തു.
ആ, ഒരുപാട് സന്തോഷം എനിക്ക് പുനലൂരിൽ വരാൻ പറ്റി. കാരണം ഞാൻ എങ്ങനെയാണ് ഇവിടുത്തെ ജനങ്ങളെ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നെന്ന് അറിയില്ലായിരുന്നു. ഇവിടെ വന്ന സമയത്ത് മനസ്സിലായി ഒരുപാട് പേരുണ്ട്. നീ ഇത്രയും നല്ല വെയിലുണ്ട്, ഈ വെയിലത്ത് വന്ന് നിങ്ങൾ എനിക്ക് വേണ്ടി കാത്തിരുന്നത്. ഇവരുടെ ഇനിയും തുടങ്ങട്ടെ, എന്തായാലും ഓൾ the best. അടിപൊളി ഗംഭീരമാണ്. കാരണം വേറൊരു കാര്യം അറിയാം, ഇവര് പ- ഇവര് ബിസിനസ്സിലേക്ക് ഇറങ്ങി സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുമ്പോൾ തന്നെ കാണുമ്പോൾ ഒരു അഭിമാനമുണ്ട്, അല്ലേ?
ക്രിസ്മസ്, ന്യൂ ഇയർ ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾക്ക് മാധുര്യമേറ്റാൻ അർസു കേക്ക് സ്റ്റുഡിയോ പുനലൂരിൽ ഒരുങ്ങിക്കഴിഞ്ഞു.
ഹായ്, ഞാൻ അർസു കേക്ക് സ്റ്റുഡിയോയുടെ രണ്ടാമത്തെ ഷോറൂം ഉദ്ഘാടനത്തിന് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇവിടെ വന്നപ്പം തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആം, ഒരുപാട് ഐറ്റംസ്, കേക്ക് ആയാലും ഡിഫറെൻ്റ് ആയിട്ടുള്ള കേക്കും പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിന് ഐറ്റംസിനെ കുറിച്ചൊക്കെ ഇതിൻ്റെ ഓണർ പറയുന്നത്, ഇവർ രണ്ടുപേരാണ് ഓണർ. അപ്പം ഉം, ആ, നമ്മളൊരു കേക്ക് സ്റ്റുഡിയോയിൽ ഫസ്റ്റ് കേക്ക് സ്റ്റുഡിയോയിൽ വന്നിട്ട് ഒരുപാട് ഡിഫറെൻ്റ് ഐറ്റംസ് അതിൻ്റെ മെനു നോക്കിയപ്പം നമ്മൾ ഇതുവരെ ആം, ചിലതൊക്കെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല സം- സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇതുവരെ കാണാത്ത ഒരുപാട് ഐറ്റംസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇവർ പറഞ്ഞു തന്നു. അപ്പം എന്തായാലും ഇത് വൻ വിജയമാവുന്നുള്ള ഉറപ്പാണ്, ഉറപ്പുള്ള കാര്യമാണ്. കാരണം എനിക്കത് ടേസ്റ്റ് ചെയ്യാനും സാ- സാധിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ വീണ്ടും വീണ്ടും കഴിക്കാൻ ഈ ഷോ അർസുവിലേക്ക് വരും, കേക്ക് സ്റ്റുഡിയോയിലേക്ക് വരും.
Thank you,
അവരുടെ ഫസ്റ്റ് അർസു കേക്ക് സ്റ്റുഡിയോയുടെ ഫസ്റ്റ് അവരുടെ വൻ വിജയമായതുകൊണ്ട് ശേഷമാണ് രണ്ടാമത്തെ ഷോറൂം. അപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ആ, ഇത് ഇപ്പോൾ വിജയത്തിലേക്ക് വരുന്ന ഒരു ആളാണ്.
thank you ma'am.
അപ്പം ആ, ആളുടെ കൂടെ തന്നെ ആളുടെ ഈ ഒരു ഇതിലേക്ക് ഷോറൂമിലേക്ക് വരാൻ പറ്റിയത് തന്നെ ഭയങ്കര സന്തോഷം.
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം വന്നതിൽ.
ഓക്കെ ഓക്കെ എന്താ കുറച്ച് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടല്ലോ?
അതെ, നമുക്ക് ഇപ്പം നമ്മുടെ ഇവിടെ ഷോപ്പിൽ ഫ്രഞ്ച് ഡെസേർട്ട്സ് കുറേ ഇപ്പം നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളല്ലാതെ കേക്ക്, ഐസ്ക്രീം വെച്ചിട്ടുള്ള കുറേ ഡെസേർട്ട്സ് ഇരുന്ന് കഴിക്കാനും എല്ലാം, കേക്ക് ഷവർമ, ഡാഫോഡിൽ, ഐസി ഹിമാലയ, ഇങ്ങനത്തെ കുറേ ഡെസേർട്ട്സ് വന്നിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ക്രിസ്മസിന് ഇപ്പോൾ ഓഫേഴ്സാണ്. ക്രിസ്മസ് അറിയാലോ, കേക്കിൻ്റെ ഒരു സീസണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫർ ഇന്ന് മാഡം ഇനാഗ്രേഷൻ്റെ ഡേ എന്ത് ഐറ്റം, അതായത് ഫ്രഷ് ക്രീം കേക്ക്സ് പിന്നെ പ്ലം കേക്ക്സ് എടുത്താൽ ട്വൻറ്റി പെർസെൻറ്റേജ് കുറച്ചായിരിക്കും നമ്മൾ തരുന്നത് ഇന്നത്തെ ദിവസം. അല്ലാതെ ഇനിയുള്ള ജനുവരി അഞ്ച് വരെ നമുക്ക് ten to fifteen percentage off ഉണ്ടായിരിക്കും ഫ്രഷ് ഫ്രഷ് ക്രീം കേക്ക്സിന്. അപ്പോൾ എല്ലാവരും വരിക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിപ്പോൾ സെക്കൻഡ് ഷോപ്പ് ഇവിടെ നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞത്. ഇനിയും അത് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, ആംബിയൻസ് ഒക്കെ അടിപൊളി ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ Decorate ചെയ്ത് അടിപൊളി ഉണ്ടായിരുന്നു.
Thank you madam.
നമുക്കിവിടെ വന്നിട്ടൊന്ന് പീസ്ഫുൾ ആയിട്ട് ഇരുന്നിട്ടൊന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ആ, മൊത്തം ഇവിടെ ഓരോ സെ- ഓരോ സെക്ഷനായിട്ട് ഇവിടെ ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. Okay
നമ്മളിവിടെ ബർത്ത്ഡേ കട്ടിങ് ഒരു ഏരിയയും നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പാർട്ടി, ബർത്ത്ഡേ ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ കേക്ക് ഇവിടെ അതിൻ്റെ ടേബിൾ സെറ്റ് വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്, ഐറ്റംസ് ഒക്കെ വെച്ച് സെലിബ്രേറ്റ് ചെയ്യാൻ.
okay <laughs> okay all the
okay,
പിന്നെ ഒരു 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 പോയിന്റ് നമ്മുടെ മെയിനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസൈനർ കേക്കുകളാണ് മെയിനായിട്ട്
best.
അതെ,
നമ്മുടെ. ഇപ്പം കേക്ക്സ് എന്ന് പറഞ്ഞാൽ എസ്പെഷ്യലി നമുക്ക് ഡിസൈനർ കേക്ക്സ് ആണ് നമ്മുടെ എല്ലാ മോഡൽ ഡിസൈനർ കേക്കുകളും നമ്മൾ ചെയ്ത് കൊടുക്കും.
നമ്മൾ ആ ഫസ്റ്റ് ഡ്രോയർ വെച്ചിട്ടുണ്ട്.
ഏത് മോഡൽ കൊണ്ടുവന്നു കഴിഞ്ഞാലും ഫോട്ടോ അയച്ചു തന്നു കഴിഞ്ഞാലും മതി, നമ്മൾ അതേപോലെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് Home delivery ഉണ്ട്, എല്ലാം ഉണ്ട് നമുക്ക്.
Oh super.
അതായത് ഈവൻറ്റുകളായിട്ട് നമ്മളത് ഫസ്റ്റ് ബർത്ത്ഡേയുടെ ഒക്കെ ഫംഗ്ഷൻ ഉണ്ടല്ലോ ഇപ്പം കുട്ടികളുടെയൊക്കെ, അത് നല്ല ആ രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് സെറ്റായിട്ട്.
ആ ഓക്കെ.
കേക്കുകളുടെയും ഡെസേർട്ടുകളുടെയും ഒരു കലവറ തന്നെ ഇവിടെയുണ്ട്. പുനലൂർ നഗരസഭ മുൻ ചെയർമാൻ എം എ രാജഗോപാൽ മുഖ്യാതിഥിയായിരുന്നു. പ്ലം കേക്കുകളും ഫ്രഷ് ക്രീം കേക്കുകളും ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാങ്ങാനും മുൻകൂട്ടി ബുക്ക് ചെയ്യാനും അവസരം. അർസു കേക്ക് സ്റ്റുഡിയോ, പുനലൂർ ആൻഡ് അഞ്ചൽ.
News Keralam, Kollam.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും. രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ എഴുപത് വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. R R wholesale mart, Alencherry, Anchal, Kollam. Contact number nine five six seven three one five four double nine. സഹോദര സ്ഥാപനങ്ങൾ: N Rajeev provision wholesale, Alencherry, Anchal, R R traders hardware shop, Alencherry, Anchal.